ഓം നമോ നാരായണായ നമ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠ ഗുരുവമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ. അൻപത്തൊന്നക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടെ ചേർക്ക ഹരിനാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായും ഇതൊക്കെയും ഇതാദ്യക്ഷരത്തിലതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിൽ ഓരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദു വന്യകളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരു ഈ വണ്ണമുള്ളൊരുപദേശങ്ങളില്ലുലകിൽ ജീവന്നു കൃഷ്ണഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകൾ ഉള്ളോരു കാലമുടനെന്നാകിലും മനസ്സി ചൊല്ലും നിതാരു തിരുനാമങ്ങൾ അന്നവനു നല്ലോ ഗതിക്കു വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു നാരായണ അച്യുത ഹരേ എന്നതിനൊരുവർ നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ. ഹ്രതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതി തന്നുമഗ്നിയ ജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കും ഉടനരുതാത്തതല്ല ഹരിനാരായണായ നമ. ഹൃഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാപി എന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരിനാരായണായ നമ. അൽസ്മാദിയാത്തൊരു പൊരുത്തം നിനക്കിലും ഇത് അതിതൻ അതജിതൻ്റെ നാമഗുണം അതിനങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരിനാരായണായ നമ. ആകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിന്നു വൈകുന്നതെന്തു ഹരിനാരായണായ നമ.
ഏകാന്ത യോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകും നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ. അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ അവണ്ണം എട്ടുമുടൻ എൺമൂന്നും ഏഴുമധ ചൊവ്വോടൊരഞ്ചുമഭി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമ. ഓതുന്ന ഗീതകളിലെല്ലാം അതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമ. ഔദുംബരത്തിൻ മശകത്തിനു തോന്നുമിതിൻ മീതേ കഥാപി സുഖമില്ലെന്നു തൽപരിജു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. അംബോജ സംഭവനം അൻപോടു നീന്തി ബദ വൻമോഹ വാരിധിയിലെന്നേടമോർത്തു മമ വൻപേട പാരമിവൻ അമ്പോടടായി വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ. അപ്പാശവും വടിയുമായിക്കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപ്പാടു ചെന്നഥ തടുത്തോരു നാൽവരെയും അപ്പോലെ നൗമി ഹരിനാരായണായ നമ. കഷ്ടം ഭവാനിയൊരു പാണ്ഡ്യൻ ഭജിച്ചളവ കസ്തേന നീപത ശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടുപ്പിച്ചതെന്തിനിതുമോർക്കാവതല്ല ഹരിനാരായണായ നമ. കഡ്വാങ്കനെന്ന ധരണീശന്നു കാൺകുരു മുഹൂർത്തേന നീഗത കൊടുപ്പാനുമെന്തു വിധി ഒട്ടല്ല നിൻ കളികൾ അപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോട് യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കു ബലം അവ്വാരിധൗദഹന ബാണം തൊടുത്തതുതി അവ്വാരിധൗഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നുമതി നാരായണായ നമ. ഗർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിത പത്നി പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മുറുകിച്ച തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമ. ജ്ഞാനം കണക്കയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുപത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലയാളു ഹരി നാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണം മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നിന്നു ഭത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതു മൊരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. ഛന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിന്മഹിമയാർക്കും തിരിക്കരുതു. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരിനാരായണായ നമ. ഛന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമ ആർക്കൂ തിരിക്കരുതു. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരിനാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തും മണിപ്രവര ഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. ജങ്കാരനാദമിഹ യോഗീന്ദ്രനുള്ളിലുമൊരോ യോഗീന്ദ്രനുള്ളിലുമൊരോതുന്ന ഗീതയിലും അപ്പാൽപയോധിയിലും ആകാശവീതിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമ. ഞാനെന്ന ഞാനെന്നു ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടാവതിന്നുബത മോഹം നിമിത്തമതു പോകും പ്രകാരമിഹ ചേതസ്സിലോ ചേതസ്സിലാക ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.